നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. ഭീഷണിയുണ്ടെന്ന് പോലീസിൽ പരാതിപ്പെട്ടതിനു പിന്നാലെ യുവാക്കൾക്ക് മർദ്ദനമേറ്റു. പൊന്ന്യം പുലരി വായനശാലയ്ക്കടുത്ത് തിങ്കളാഴ്ച അർദ്ധരാത്രിയാണ് സംഭവം. പൊന്ന്യം വെസ്റ്റിലെ ഹരിനന്ദനത്തിൽ ആത്മകിരൺ, സൂര്യോദയത്തിൽ ആദർശ് എന്നീ യുവാക്കളാണ് പരിക്കുകളോടെ ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. കൃത്യത്തിനു ശേഷം മുങ്ങിയ പ്രതിയെ പിടികൂടാനായിട്ടില്ല.
തങ്ങൾക്ക് ഭീഷണിയുണ്ടെന്ന് ഈ യുവാക്കൾ തിങ്കളാഴ്ച പകൽ കതിരൂർ പോലീസിൽ പരാതിപ്പെട്ടിരുന്നു. അർദ്ധരാത്രിയോടെ അക്രമി പ്രതികാരവും പ്രകോപനവുമായി എത്തുകയും ചെയ്തു. പൊന്ന്യം പുലരി വായനശാലക്കടുത്ത് തിങ്കളാഴ്ച അർദ്ധരാത്രിയാണ് സംഭവം. മരത്തടി കൊണ്ടുള്ള ക്രൂരമായ അക്രമത്തിൽ തലക്കും ദേഹമാസകലം ഗുരുതരമായി പരിക്കേറ്റ രണ്ട് യുവാക്കളെ തലശ്ശേരി സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ആത്മാകിരണിന്റെ തലയിൽ ഏഴ് തുന്നിക്കെട്ടലുകൾ വേണ്ടിവന്നു. അടിയേറ്റ് കാലിനും കൈക്കും കണ്ണിന് താഴെയും സാരമായ പരിക്കുകളുണ്ട്. തലയുടെ പിൻഭാഗത്താണ് ആദർശിന് പരിക്ക്. സി പി എം പ്രവർത്തകനായ ആദർശിനെ ആക്രമിക്കുന്നത് കണ്ട് തടയാനെത്തിയപ്പോഴാണ് പാർട്ടി അനുഭാവിയായ ആത്മകിരണും ആക്രമിക്കപ്പെട്ടത്. പൂർവ്വ വൈരാഗ്യമാണ് അക്രമത്തിന് കാരണമെന്ന് യുവാക്കൾ പറയുന്നു. ഗൾഫിലേക്ക് പോകുന്ന യുവാവിനെ സന്ദർശിച്ച ശേഷം വീട്ടിലേക്ക് തിരിച്ചു പോകുന്നതിനിടയിലാണ് ബംഗളൂരുവിൽ നിന്നും നാട്ടിലെത്തിയ ബേക്കറി തൊഴിലാളിയായ സായൂജ് മരത്തടി കൊണ്ട് ആക്രമിച്ചു പരിക്കേൽപ്പിച്ചതെന്ന് ആത്മകിരൺ പറഞ്ഞു.
എന്തായിരുന്നു സംഭവിച്ചിട്ടുണ്ടായെ?
ഞാനും എൻ്റെ ചങ്ങായിയും, നമ്മൾ ചങ്ങായി ഗൾഫിൽ പോകുന്നുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ പെട്ടി കെട്ടിയിട്ടെല്ലാം വരുന്നേ നമ്മളിങ്ങോട്ടേക്ക്. എന്നാൽ ഈ സായിജ് എന്ന് പറയുന്നൊരു വ്യക്തി നമ്മൾ ബാക്കിൽ തന്നെ വന്ന് ഇരുമ്പ് വടിയെടുത്ത് തലക്കടിച്ച്, കാലിൻ്റെ മുട്ടിനടിച്ച്, പിന്നെ അതിൻ്റെ അപ്പുറമുള്ളവനെയും തലക്കടിച്ച്. എനിക്കാണ് കൂടുതൽ പരിക്കുള്ളത്. പിന്നെ തലക്ക് ഈ സ്റ്റിച്ചുണ്ട്, കാലിൻ്റെ എല്ല് പൊട്ടിയിട്ടുണ്ട്.
എന്ത് നിങ്ങൾ ഈ എന്തെങ്കിലും ഒരു കാരണം എന്തെങ്കിലും ഉണ്ടോ? നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ എന്തെങ്കിലും?
കാരണമൊന്നുമില്ല. കാരണം ഓനെ മുന്നേ നമ്മളവിടെ ഇരിക്കുന്നിടത്ത് വന്നിട്ട് നല്ല ചീത്തയെല്ലാം വിളിച്ചിരുന്നു. എന്നാൽ ഓന് അങ്ങനെ ഒരു അബോധാവസ്ഥയിലുള്ളൊരു ഒരുത്തനെ ഒരുത്തനെ അവൻ്റെ കളിയാണ് അങ്ങനെയായിരുന്നു. ഓനൊരു സ്വയം ഇതില്ലാത്തവൻ കഞ്ചാവ് അടിച്ച പോലെ എനിക്ക് തോന്നിയത്.
സ്റ്റേഷനിൽ പരാതി കൊടുത്തു കതിരൂർ.
കതിരൂർ സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അത് മുന്നേ ഇന്നലെ ഉച്ചയ്ക്ക് നമ്മളെ ചങ്ങായി വന്നിട്ട് അവിടെ നിന്ന് കാലടിച്ച് മുറിച്ചാലെന്ന് മറ്റ് ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഞാൻ സ്റ്റേഷനിൽ പോയിട്ട്, കതിരൂർ സ്റ്റേഷനിൽ ഇന്നലെ വൈകുന്നേരം പോയിട്ട് പരാതി കൊടുത്തത്. അത് കഴിഞ്ഞ് വന്ന ശേഷമാണ് ഈ അടി നടന്നത്.
സംഭവം അറിഞ്ഞ് രാത്രിയിൽ തന്നെ പ്രദേശത്തെത്തിയ കതിരൂർ പോലീസ് സായൂജിനെ തെരഞ്ഞെങ്കിലും പിടികൂടാനായില്ല. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ഇയാൾ മുങ്ങിയെന്നാണ് വിവരം. കതിരൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.